മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ വിതരണം ആരംഭിച്ചാണ് 3200 രൂപ കുടിശ്ശികയായി കിടക്കുന്ന
പെൻഷൻ ഇന്ന് വരും. ഇന്ന് 4 മണിക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർണ്ണ അളവിൽ അക്കൗണ്ടിലെത്തും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പിന്നെ സർക്കാരിൻ്റെ കാര്യമാണ്, എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്നറിയില്ല. മെയ് മാസത്തെ പെൻഷനോടൊപ്പം കുടിശ്ശിക തുകയായ ഒരു മാസത്തെ ഗഡുവും കൂടെ ചേർത്താണ് വിതരണം. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. എത്തിച്ചേരാത്തവർക്ക് വിഷമിക്കേണ്ട. ഇന്ന് മുതൽ വിതരണം എന്തായാലും ആരംഭിക്കും. ഇന്ന് നാളേക്കായിട്ട് പൂർണ്ണ അളവിൽ പെൻഷൻ തുക അക്കൗണ്ടിൽ എത്തിച്ചേരും. 2025 മസ്റ്ററിങ് ഒക്കെ ഡേറ്റൊക്കെ പുറത്തുവിട്ടു. ജൂൺ 25 ആണ്, 2 മാസമുണ്ട്. അതിനുള്ളിൽ പൂർണ്ണ അളവിൽ മസ്റ്ററിങ് എല്ലാവരും ചെയ്യുക. ചെയ്യാത്തവർക്ക് ഇനി മുതൽ പെൻഷൻ ലഭിക്കില്ല. 2025 പെൻഷനുകൾ ഇനി മുതൽ ജൂൺ കഴിഞ്ഞിട്ടുള്ള പെൻഷനുകൾ ചെയ്തവർക്ക് മാത്രമാണ് ലഭിക്കുള്ളൂ, ചെയ്യാത്തവർക്ക് കിട്ടില്ല. ഇനി എന്തായാലും പെൻഷൻ വിതരണം കാത്തിരിക്കുന്ന 62 ലക്ഷം ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് എന്തായാലും അധികം വൈകാതെ തന്നെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.